ഹായ്, ടേസ്റ്റ് വിത്ത് മൈൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളൊരു കൊറിയൻ സ്ട്രീറ്റ് ടോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടോസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസുകളൊന്നുമില്ല, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
നമ്മുടെ കൊറിയൻ സ്ട്രീറ്റ് ടോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിത് ഇവിടെ ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്. എല്ലാം വളരെ സ്ലൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. പിന്നെ 2 മുട്ട കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ക്യാബേജ് ഇട്ട് കൊടുക്കാം, അതുപോലെ ക്യാപ്സിക്കം, ക്യാരറ്റ്, ഇതെല്ലാം കൂടെ ഒരു ബൗളിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് ഉപ്പ്, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് 2 മുട്ട കൂടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ചില്ലി ഫ്ലേക്സോ അതുപോലെ ഒറിഗാനോ അങ്ങനെയൊക്കെ ഇടണമെങ്കിൽ അതും ഇടാം. നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് മാത്രം മതി. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബട്ടർ നന്നായി മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്ത് അതിനകത്തോട്ട് ബ്രെഡ് വെച്ച് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. രണ്ട് വശവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് നല്ലൊരു കളറൊന്ന് മാറി നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് Toaster ഉണ്ടെന്നുണ്ടെങ്കിൽ ടോസ്റ്ററിൽ വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ പാത്രത്തിൽ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇതേ ഇതുപോലെ കളറൊക്കെ നന്നായിട്ടൊന്ന് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ നമുക്കങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ പാത്രത്തിലോട്ട് കുറച്ചുകൂടെ ബട്ടർ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി മാറ്റി വെച്ചിട്ടുള്ള മുട്ട അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് ഒരു സ്ക്വയർ ടൈപ്പായിട്ട് ഇങ്ങനെ മാറ്റി ഒരു ബ്രെഡിൻ്റെ ഷേപ്പിലോട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ അത് ഇങ്ങനെ ബ്രെഡിൽ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുവാണ്. ഇനി ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ മുട്ട ആ ഒരു മണമൊക്കെ ഒന്ന് മാറണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡ് ഒന്ന് അസംബിൾ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് ബ്രെഡ് എടുത്ത് വെക്കാം. അതിലോട്ട് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന മുട്ട വെച്ച് കൊടുത്തിട്ട് മേളിലോട്ട് കുറച്ച് ബ്രൗൺ ഷുഗർ ഇങ്ങനെ തൂവി കൊടുക്കാം. അപ്പോൾ ബ്രൗൺ ഷുഗർ നല്ല ടേസ്റ്റ് ആയിരിക്കും, അത് സ്കിപ്പ് ചെയ്യരുത്. അതിൻ്റെ മേളിലോട്ട് ഒരു ചീസിൻ്റെ ഷീറ്റ് വെച്ച് കൊടുക്കണം. എന്നിട്ടൊരു 1/2 ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കാം. അതിന് മേളിലോട്ട് ഒരു 1/2 ടീസ്പൂണ് മയോണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഈ ഷുഗർ ഇട്ടതുകൊണ്ട് ടേസ്റ്റ് പോത്തൊന്നുമില്ല, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതിൻ്റെ മേളിലോട്ട് അടുത്ത ബ്രെഡ് കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്തെടുക്കണം നിർബന്ധമൊന്നുമില്ല, ഞാനിങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ.
അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇത്. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനോ അല്ലെങ്കിൽ ഇനി 4 മണിക്ക് ചുമ്മാ നമ്മൾ ചായ കുടിക്കുമ്പോൾ കഴിക്കാനോ ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇത് കുട്ടികൾക്കാണെങ്കിലും നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം വെറുതെ ബ്രെഡ് കൊടുക്കുന്നതിനേക്കാളും അവർക്ക് ഇതുപോലൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുമല്ലോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും പച്ചക്കറികളൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you, tata.